Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Madavana കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ലോക ക്ഷയരോഗ ദിന ആചരണവും 100 ദിന കർമ്മ പരിപാടിയുടെ സമാപനവും സംഘടിപ്പിച്ചു. എറിയാട് ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ നജ്മൽ ഷക്കീർ അധ്യക്ഷനായി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഫൗസിയ ഷാജഹാൻ ഉദ്ഘാടനം ചെയ്തു.
വർക്കർക്ക് നമ്മുടെ സമ്മാനം വിതരണം ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ക്ഷയരോഗം ബാധിച്ച് നല്ല ചിട്ടയായിട്ട് മരുന്ന് കഴിച്ച, കഫത്തിൽ രോഗാണുക്കളുള്ള TR patient കൃത്യമായി മരുന്ന് കഴിച്ച് എല്ലാ ആഴ്ചയും ഡോക്ടറെ കണ്ട് ടെസ്റ്റുകളൊക്കെ ചെയ്യുകയും ചെയ്ത് നെഗറ്റീവായ ഒരാളെയുമാണ് ഇന്നിവിടെ സമ്മാനം നൽകുന്നത്. അതിന്റെ നല്ലൊരു പ്രവർത്തനങ്ങളാണ് നമ്മുടെ ആശമാർ ഇവിടെ നടത്തിയിട്ടുള്ളത്. കാരണം ഈ ക്ഷയരോഗമെന്ന് പറയുന്നതൊക്കെ ഞാൻ കേട്ടിട്ടില്ല, അല്ലേ? നമ്മൾ ക്ഷയരോഗികളുടെ എണ്ണങ്ങൾ വളരെ കുറവാണ് നമ്മുടെ പഞ്ചായത്തിൽ. ഞാൻ ആർക്കും ക്ഷയരോഗികളെ കണ്ടിട്ടില്ല എന്ന് തന്നെ വേണമെങ്കിൽ ഇപ്പൊ പറയാം. കാരണം എൻ്റെ അനുഭവത്തിലില്ല. മറ്റുള്ള അസുഖങ്ങളൊക്കെ നമ്മൾ ഒരുപാട് കാണുന്നുണ്ട്. ഇപ്പൊ ഇന്നത്തെ ജീവിത ശൈലി മൂലം നമുക്ക് ഒട്ടേറെ അസുഖങ്ങളാണ് നമ്മളെ പിടിപെടുന്നത്. പക്ഷേ ക്ഷയരോഗം നമുക്ക് വളരെ ചുരുക്കം, ഇപ്പോൾ ഒന്നോ രണ്ടോ പേർക്ക് മാത്രമാണ് ഈ ക്ഷയരോഗം കണ്ടിട്ടുള്ളത്, അല്ലെ? ഇപ്പൊ 86 ജില്ലകളിലാണ്, 86 പഞ്ചായത്തുകളിലാണ് ഈ ക്ഷയരോഗ മുക്തമാക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ ഇപ്പോൾ സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
മാടവന കുടുംബാരോഗ്യ കേന്ദ്രം മെഡിക്കൽ ഓഫീസർ ഡോക്ടർ കെ.ബി. ഷിനിൽ വിഷയാവതരണം നടത്തി. ഡോക്ടർ പി.എം. അഞ്ജു, വാർഡ് മെമ്പർമാർ തുടങ്ങിയവർ സംസാരിച്ചു. ഹെൽത്ത് ഇൻസ്പെക്ടർ വി.എ. സോഫി സ്വാഗതവും പബ്ലിക് ഹെൽത്ത് നഴ്സ് ലിസി എം സഗീർ നന്ദിയും പറഞ്ഞു. 100 ദിന കർമ്മ പരിപാടിയുടെ ഭാഗമായി നടത്തിയ സ്ക്രീനിംഗിൽ പുതിയതായി ക്ഷയരോഗിയെ കണ്ടെത്തിയതിന് ആശാവർക്കർ ജ്യോതിലക്ഷ്മിക്കും 2024-ൽ ക്ഷയരോഗം വന്ന് കൃത്യമായ ചികിത്സയിലൂടെ രോഗവിമുക്തനായ വ്യക്തിക്കും പ്രത്യേകം പാരിതോഷികങ്ങൾ നൽകി. 100 ദിന കർമ്മ പരിപാടിയുടെ സമാപനത്തോടനുബന്ധിച്ച് എറിയാട് ഗ്രാമപഞ്ചായത്തിനെ ക്ഷയരോഗമുക്തമാക്കുന്നതിന്റെ സൂചകമായി വെള്ളരിപ്രാവിനെ പറത്തിവിട്ടു. സ്ക്രീനിൽ ആലേഖനം ചെയ്ത എൻടിഇപി ലോഗോയും വിവിധ വർണ്ണങ്ങളിലുള്ള ഗ്ലിറ്ററുകൾ തൂക്കിക്കൊണ്ട് തയ്യാറാക്കിയ 2025-ലെ ലോക ക്ഷയരോഗ ദിന തീമും ശ്രദ്ധേയമായി. ക്ഷയരോഗമുക്ത കേരളത്തിനായി ഒരുമിച്ച് കൈകോർക്കാം എന്ന ലക്ഷ്യത്തിന് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് ശ്വാസകോശത്തിന്റെ ചിത്രത്തിന്മേൽ എല്ലാവരും വിരലടയാളം പതിപ്പിച്ചു. മോഡേൺ നഴ്സിംഗ് സ്കൂളിലെ വിദ്യാർത്ഥിനികൾ സംഘടിപ്പിച്ച ക്ഷയരോഗ ബോധവൽക്കരണ മൈമൂട് കൂടി.